എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ രത്നാകരന്റെ മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അരുന്ധതി മഹേഷിനും എല്ലാവരും നിൽക്കുകയാണ്. ഈ സമയം രത്നാകരൻ പറഞ്ഞു, എന്റെ മോളെവിടെ, അവളെ ഇങ്ങോട്ട് വിളിക്കാനായിട്ട് പറയാണ്. ഈ സമയം അരുന്ധതി പറഞ്ഞു, രത്നാകരൻ നിങ്ങളവിടെ നിന്ന് ഇരിക്കാൻ പറയാണ്, നിങ്ങളെന്നെ അങ്ങോട്ട് ഇരുത്താൻ നോക്കണ്ട, അവളെ ഇങ്ങോട്ട് വിളിക്കുക, ഒന്നെങ്കിൽ അവള് അല്ലെങ്കിൽ എനിക്ക് പണം, ഇതിലേതെങ്കിലും എനിക്കൊന്ന് വേണമെന്ന് പറയണം. ആ സമയത്ത് മഹേശ്വരൻ പറഞ്ഞു, നിങ്ങളിങ്ങനെ കിടന്ന് ദേഷ്യപ്പെട്ടുകൊണ്ടായില്ല, നിങ്ങളുടെ മകൾ ഇവിടെ ഇല്ലെന്ന് പറയണം. മകൾ ഇവിടെ ഇല്ലേ, അവള് പിന്നെ എവിടെ പോയി? ദേ അവളൊരു കത്ത് എഴുതി വെച്ചിട്ടാ പോയെന്ന് പറഞ്ഞിട്ട് ആ കത്തം കൂടെ എടുത്ത് കൊടുക്കണം. ഈ കത്ത് വായിച്ചു കഴിഞ്ഞപ്പോഴത്തേരും രത്നാകരൻ പറഞ്ഞില്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല, നിങ്ങളെല്ലാരും കൂടെ എന്റെ മോളെ കൊണ്ട് കൊന്നു കളഞ്ഞു, എനിക്കറിയാം, നിങ്ങൾ മനഃപൂർവ്വം അവളെ കൊണ്ടൊരു കത്തെഴുതിച്ചാ നിങ്ങളെല്ലാരെയും ഞാൻ കോടതി കയറ്റി കണ്ടു, എല്ലാരും ജയിലഴിക്കുള്ളിൽ പോയി കിടക്കും, ഈ രത്നാകരൻ ആരാന്ന് അറിയത്തില്ല. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, രത്നാകരൻ പ്ലീസ് കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കല്ലേ, ഞങ്ങൾ പറയുന്നതൊന്ന് കേൾക്കാൻ പറയണം. ഒന്നും എനിക്ക് കേൾക്കണ്ട, എനിക്കിപ്പോ എല്ലാം മനസ്സിലായി, എന്റെ മോളെ എനിക്കിപ്പോ ഈ സെക്കൻഡ് കിട്ടിയാൽ മതിയാവുള്ളൂ, ഇല്ല ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല എന്നും പറഞ്ഞോണ്ട് ചാടത്തുള്ളി അങ്ങോട്ട് നിൽക്കുന്ന സമയത്താണ് എടോ എന്നൊരു വിളിയേട്ടെ. നോയിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഗൗതമ അങ്ങോട്ട് കയറി വരുന്നേ. ഗൗതമ അങ്ങോട്ട് പാഞ്ഞു കയറി വരുവാണ്. താൻ എന്താടാ പറഞ്ഞേ, തന്റെ മോളെ ഞങ്ങൾ ഒളിപ്പിച്ചു വെച്ചിരിക്കണം. ദേ സാറേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളെ എനിക്ക് ഇപ്പൊ കിട്ടണം, നിങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട് എന്റെ മോളെ കൊണ്ടെ കൊന്നു തള്ളിയോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അതേടോ, തന്റെ മോളെ കൊന്നു കളയാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണല്ലോ ഞങ്ങള്, തന്റെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം തനിക്കാന്ന് പറയണം. താൻ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, താനൊക്കെ ഒരു തന്തയാണോടോ എന്ന് ചോദിക്കുകയാണ്. തന്റെ കർണം തീർത്തൊന്ന് പൊട്ടിക്കോ വേണ്ടത് പറഞ്ഞ് ഒറ്റ ഒരെണ്ണം അയാളുടെ കർണം തീർത്തും കൂടെ പൊട്ടിക്കണം. ഇതെന്തിനാ തന്നേന്നറിയോ, അത് വഴിയേ തനിക്ക് മനസ്സിലാവെന്ന് പറയാം. ദേ താൻ എന്തിനാണ് തന്റെ മോളെ കൊണ്ടുപോകുന്നേ, വേറൊരുത്തിന് കൊടുക്കാൻ വേണ്ടിട്ടല്ലായിരുന്നു ചോദിക്കും. അല്ല അത് പിന്നെ സാറേ ഞാൻ അപ്പോഴേക്കും വേറെ പോലീസുകാരനെ വിളിച്ചു, അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അപ്പോഴേക്കും സജനെ അങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. സജനെ കണ്ടതും രത്നാകരനൊന്ന് ഞെട്ടി. ദേ ഇവന് കൈമാറാൻ വേണ്ടിട്ടല്ലായിരുന്നോ നീ പവിത്രനെ അന്വേഷിച്ച് വന്നേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രത്നാകരനോ ഒരു നിമിഷമൊന്നും മിണ്ടിയില്ല. എടോ താൻ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, ഇവനെ മനുഷ്യക്കടത്താ അറിയാലോ, തന്റെ മോളെ കൊണ്ട് കടത്താനായിരുന്നു ഇവന്റെ ശ്രമം, പക്ഷെങ്കിൽ ഇതൊന്നും തനിക്ക് വിശ്വാസം വരുന്നില്ലല്ലേ എന്ന് ചോദിക്കണം. സാറേ ഇവൻ അങ്ങനെ ഒരുത്തനല്ല, ഇവൻ അങ്ങനെയും ചെയ്യത്തില്ലെന്ന് പറയാ. ചെയ്യത്തില്ലെന്നോ? തന്നോട് ആരോടോ പറഞ്ഞ അങ്ങനെ ചെയ്യത്തില്ലെന്ന്? ഇവൻ വള്ളി പുള്ളി വിടാതെല്ലാം സംഭവിച്ചിട്ടുണ്ട്. തന്റെ മോളെ കൊണ്ട് വേറുള്ളവർക്ക് കൈമാറാനായിരുന്നു ഇവന്റെ ഭാവം, കണ്ടില്ലേ? എന്നിട്ട് ഇതൊന്നും അറിയില്ല, താനാ ചതിക്കുഴിയിൽ പോയി പെട്ടു. താനൊക്കെ ഒരു തന്തയാണോ? അച്ഛന്മാർക്ക് അപമാനമാണല്ലോ തന്നെ പോലുള്ള ഒരുത്തനെന്ന് പറയണം. അയ്യോ എന്റെ പൊന്നു സാറേ, എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു, എന്റെ മോളെ എങ്ങനെയും രക്ഷിക്കണം, എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ലെന്ന് പറയണം. പറഞ്ഞു തീരുന്നതിന് ഒറ്റ ഒരെണ്ണോടെ ആ കർണത്തങ്ങ് വെച്ചു കൊടുക്കുകയാണ്. എടോ താൻ കാരണം തന്റെ മോളിപ്പോ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്, തന്നെ പോലെയുള്ള തന്തമാരാ ഇതുപോലെ അപമാനമായിട്ട് മാറിക്കൊണ്ടിരിക്കണം, മനസ്സിലായെന്ന് ചോദിക്കുക. പിന്നീട് സജയനെ കൊണ്ടുപോകാനായിട്ട് അങ്ങോട്ട് പറയണം. അതെ സജയനും നീയൊക്കെ ചേർന്ന് കളിച്ച നാടകമുണ്ടല്ലോ, ഒരു പെൺകുട്ടിയുടെ ജീവിതം, സ്വന്തം മോളുടെ ജീവിതം പോവെന്നറിയാതെയാണല്ലോ താൻ ഈ കിടന്ന് വലിയ നാടകങ്ങളൊക്കെ കളിച്ചതെന്ന് പറയണം.
ഇത് കേട്ടുകഴിഞ്ഞപ്പോ തന്നെ രത്നാകരന് പിന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ദേ തന്നെ പിടിച്ചിപ്പൊ അകത്തിടണ്ട, ഇപ്പൊ ഞാനത് ചെയ്യുന്നില്ല, അറിയാലോ, തന്നെ ഇതിനകത്ത് കൂട്ടുപ്രതി ആക്കണ്ട എന്ന് പറയണം. ഇപ്പൊ തൽക്കാലത്തേക്കാണൊന്നും ചെയ്യുന്നില്ല, മര്യാദ കടന്നു പോടോ എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞോണ്ട് അയാൾ തള്ളി അങ്ങോട്ട് പുറത്തേക്ക് ആക്കുവാണ്. പിന്നീട് ഗൗതം അങ്ങോട്ട് വന്നിരിക്കണം. ഈ സമയം അരുന്ധതി പറഞ്ഞു, എന്റെ ദൈവമേ, വലിയൊരു ആപത്തിൽ നിന്ന് മോനെ നീ ഞങ്ങളെ രക്ഷിച്ചെന്ന് പറയണം. ഈ സമയം മഹേശൻ ചോദിച്ചു, അല്ല പവിത്രനെ അങ്ങനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ടായിരുന്നോന്ന് ചോദിക്കാം. അതെ അച്ഛാ, അതിന് വേണ്ടിയിട്ടായിരുന്നു, കൂട്ടിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു ആ സജയന്റെ തീരുമാനം. പക്ഷെ ഈ രത്നാനെന്ന് പറയുന്ന അയാൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ലായിരുന്നു പറയണം. ദൈവമേ, എന്തൊക്കെയാ കേൾക്കണേ, ഒന്ന് കേട്ടിട്ട് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് മോഹിനി പറയാണ്. അല്ല പവിത്ര എന്തിയെ, പവിത്രയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് അരുന്ധതി പറയണം. സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എന്താ, എല്ലാരും ഈ വീട്ടിലെ പോയി തൂങ്ങേണ്ടി വരും. പവിത്രയ്ക്ക് ഒരു പോറൽ പോലെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഉത്തരവാദികളാ ഈ വീട്ടിലുള്ളവര്. അതുകൊണ്ട് പവിത്രനെ എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കാൻ നോക്കാൻ പറയണം. ഈ സമയം നന്ദ പറഞ്ഞു, അയ്യോ പവിത്ര ഇനിയിപ്പോ വല്ല കടുങ്കൈ ചെയ്തിട്ടുണ്ടോ, എങ്ങോട്ടാ പോയെന്നും അറിയത്തില്ലോ, ഗൗതം സാറെ പോയി അന്വേഷിക്കാൻ പറയണം. ഞാനെന്തിനു പോയി അന്വേഷിക്കണം? അന്വേഷിച്ചാലും ഇവിടെ ഉള്ളവരാരും അംഗീകരിക്കാൻ പോകുന്നല്ലോ. പാവം പവിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു തെറ്റും ചെയ്യാതെ അവളിപ്പോ ഈ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കണേ. എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും ആ മനസ്സ്. 18 വയസ്സ് തികയുന്നതിന് മുമ്പ് അവളുടെ അച്ഛൻ ചെയ്തൊരു ക്രൂരത, അവളുടെ കഴുത്തിലൊരു താലി കയറി, ആ താലി കയറിയെന്നൊരു തെറ്റ് മാത്രമേ അവൾക്ക് സംഭവിച്ചിട്ടുള്ളൂ. അതിലുപരി അവൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷെ അതിന്റെ പേരിൽ അവൾ ഇത്രമാത്രം ശിക്ഷിക്കപ്പെട്ടു. ഇതൊക്കെ ഓർത്ത് കഴിയുമ്പോഴാണ് നിങ്ങളോടൊക്കെ എനിക്ക് ദേഷ്യം വരുന്നേ. പെട്ടെന്ന് മുറിയുണ്ടെന്നുള്ളൊരു സ്വഭാവം, എന്താ ആരാ എങ്ങനെയാന്നൊക്കെ അറിയത്തില്ലാതെ കുറ്റപ്പെടുത്താനായിട്ട് എല്ലാവരും മുൻപന്തിയിൽ ഇറങ്ങി നിന്നു. അതുകൊണ്ടെന്താ പവിത്രയുടെ ജീവൻ ഇപ്പൊ അപകടത്തിലായില്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ടോ അരുന്ധതി പറഞ്ഞു, മോനെ നീ എങ്ങനെയെങ്കിലും അവളെ ഒന്ന് പോയി കൂട്ടിക്കൊണ്ടു വാ. ഞാൻ കൂട്ടിക്കൊണ്ട് വരണല്ലേ, കൂട്ടിക്കൊണ്ട് വരാം, പക്ഷെ അവളെ നിങ്ങൾ അംഗീകരിക്കുമോന്ന് ചോദിക്കുക. ഇത് കേട്ട മോഹിനി പറഞ്ഞു, അവള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാൻ വഴിയില്ലല്ലോ, അവളെ അംഗീകരിക്കാന്ന് പറയണം. മഹേശ്വരൻ പറഞ്ഞു, മോളെ നീ എവിടെയാണെങ്കിലും കൂട്ടിക്കൊണ്ട് വാ, ഞങ്ങൾ അവളെ അംഗീകരിച്ചോളാം. അവൾ ഈ കുടുംബത്തിലെ മരുമകളല്ലേ, അരുണിന്റെ ഭാര്യയല്ലേ, അപ്പൊ ഞങ്ങൾക്ക് അവളെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അരുണേന്ന് വിളിക്കുകയാണ്. ആ വിളി കേട്ട അരുൺ പവിത്രം കൊണ്ട് അങ്ങോട്ട് വരുവാണ്. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെട്ടെന്ന് നന്ദ പറഞ്ഞു, അതെ ഞാനും ഗൗതം സാറും ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നൊരു വെച്ചിട്ട് നാടകമായിരുന്നിത്. പിന്നീട് ഗൗതം പറഞ്ഞു, പവിത്രനെ അരുണായിരുന്നു മാറ്റിയത്. പക്ഷേങ്കിൽ പവിത്രനെ നിങ്ങളെല്ലാം അംഗീകരിക്കണമായിരുന്നു. പവിത്ര ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് നിങ്ങളെല്ലാവരും ബോധ്യപ്പെടുത്തണമായിരുന്നു. അതിനുവേണ്ടി ഞങ്ങൾ ചെയ്തൊരു നാടകമായിരുന്നു പറയണം. ഇത് കേട്ട അരുന്ധതി പറഞ്ഞു, കുറച്ച് സമയത്തേക്ക് നീ ഞങ്ങളെ തീ തിരിച്ചല്ലോടാ മോനെ എന്ന് പറയണം. പിന്നെ പവിത്ര എത്രമാത്രം വിഷമിച്ചു, അതിന് നാലിലൊന്നും വിഷമം നിങ്ങൾ വിഷമിച്ചില്ലോ എന്ന് പറയണം. മോഹിനി പതുക്കെ എഴുന്നേറ്റു പവിത്രയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. മോളെ പവിത്ര സോറി കേട്ടോ, ഈ അമ്മയോട് ക്ഷമിക്കാൻ പറയാണ്. ഇത് കേട്ട പവിത്ര പറഞ്ഞു, എന്നോടാരും സോറി ഒന്നും പറയണ്ട, പഴയതുപോലെ എന്നെ സ്നേഹിച്ചാൽ മതി, എനിക്ക് നിങ്ങളെ എല്ലാവരുടെയും സ്നേഹം മതി, അത് മാത്രം മതി, അല്ലാതെ വേറൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇനി എന്നെ കുറ്റപ്പെടുത്താതിരുന്നാൽ മാത്രം മതി എന്ന് പറയാണ്. ഇത് കേട്ടത് മോഹിനി ഓടിപ്പോയിട്ട് പവിത്രനെ ചേർത്ത് പിടിക്കുകയാണ്. കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നുണ്ട്, സോറി കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ വീണ്ടും പവിത്ര ആ വീട്ടിലേക്ക് സന്തോഷത്തോടെ വരുവാണ്. ഇനിയാണ് നമ്മൾ കഥയുടെ ട്വിസ്റ്റിലേക്ക് കടക്കാൻ പോകുന്നത്.
കുറെ കുട്ടികൾ ചേർന്ന് കബഡി കളിച്ചോണ്ടിരിക്കുകയാണ്. കുറെ ആൾക്ക് ചെറുപ്പക്കാരുണ്ട്, കബഡി കളിച്ചോണ്ടിരിക്കുക. അങ്ങനെ കബഡി കളിച്ച് കബഡി കളിച്ച് ഒരുത്തന് കളത്തിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ അവനെ പിടിച്ചിടുവാണ്. അവനെ പിടിച്ചിട്ടിട്ട് ഒരുത്തൻ നെഞ്ചത്ത് കയറി അങ്ങ് നിൽക്കുവാണ്. നെഞ്ചത്ത് കയറി നിന്നിട്ട് പിന്നീട് അവൻ കബഡി തോറ്റുപോയി. തോറ്റുപോയിട്ട് അവനും കൂടെ മാറി നിൽക്കുകയാണ്. അപ്പത്തേനും കൂട്ടുകാരന്മാർ പറയും, അല്ലെങ്കിൽ ഇവനെയൊക്കെ ആരെങ്കിലും പറഞ്ഞു വിടുവോ? തന്തയില്ലാത്തവനെയൊക്കെ പറഞ്ഞു കൊണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അതുകൊണ്ടല്ലേ ഇപ്പൊ നമ്മൾ കളി തോറ്റുപോയെന്ന് പറയാ. അത് കേട്ടത് അവന് സഹിച്ചില്ല. കാരണം അത് അർജുന്റെ അതേ ഷേപ്പായിരുന്നു. അർജുനെ പോലെ തന്നെ ഇരിക്കും. ഒറ്റ നടത്തി കണ്ട അർജുനല്ലാന്ന് പറയാൻ പറ്റില്ല, ടിൻസിനെ പോലെ ഇരിക്കണേ. അപ്പം അർജുനെ പോലെ തന്നെ ഇരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അവൻ ആകെപ്പാടെ സങ്കടമായിപ്പോയി. അവന് സഹിക്കാൻ പറ്റിയില്ല. അവൻ കളിക്കളത്തിൽ നിന്ന് പോരുക. കാരണം തന്തയില്ലാന്നുള്ള എല്ലാരും കൂടെ വിളിച്ച് കളിയായി കഴിയുമ്പോഴത്തേനും അവന് വല്ലാത്തൊരു വിഷമം. അച്ഛനാരാന്ന് അറിയത്തില്ല എന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാരും കൂടെ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അവൻ അങ്ങനെ ദേഷ്യപ്പെട്ട് വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് പൂജാമുറി വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുമായിരുന്നു അവന്റെ അമ്മ. പ്രാർത്ഥിച്ചിട്ട് അതിന് വന്നപ്പോഴാണ് മോൻ വന്ന് നിൽക്കുന്നത് കണ്ടേ. എടാ ഇതെന്താടാ നീ ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇത് എവിടെ പോയതാ നീ ചോദിക്കണം. ദേ തള്ളേ, നിങ്ങൾ മിണ്ടരുതെന്ന് പറയാണ്. നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നേ? ദേഷ്യപ്പെടാൻ മാത്രം എന്താ ഉണ്ടായത്? ഇതെന്താടാ നിന്റെ ദേഹത്തൊക്കെ ചെളി, ഇതെന്താ ഇവിടെ ചോരയൊക്കെ, ഇതെന്ത് പറ്റിയാന്ന് ചോദിക്കും. ദേ നിങ്ങൾ ഒറ്റയെടുത്ത് എല്ലാത്തിനും കാരണം. ഞാനോ? ഞാനെന്ത് തെറ്റിയെന്നാ നിങ്ങൾ പറയണേ? ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലേ എന്ന് ചോദിക്കണം. ദേ എല്ലാരും കൂടെ എന്നെ തന്തയില്ലാത്തവനെന്ന് പറഞ്ഞ് വിളിച്ച് കളിയാക്കുന്നു. അനു ഒറ്റയൊരുത്തി നിങ്ങളാ, നിങ്ങൾ കാരണം ഞാനിപ്പോ ഈ പഴി കേൾക്കണ്ട വന്ന് പറയണം. എടാ മോനെ, അച്ഛനല്ലേ നിന്നോട് ആരാ പറഞ്ഞേ? നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ അച്ഛനുണ്ട്. നിനക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ ഞാനിത് പറയുന്നതല്ലേ. അതിന് നീ അവരുടെ അടുത്തേക്ക് ചെല്ലാത്ത നമ്മുടെ കുഴപ്പം കൊണ്ടല്ലല്ലോ. നിനക്ക് തിരുവനന്തപുരത്തൊരു അച്ഛനുണ്ട്, ബാലഗോപാലൻ എന്നാ അങ്ങേരുടെ പേര്. ഇത് പണ്ട് തൊട്ട് നിന്നോട് പറയുന്നല്ലേ. എടാ നിന്റെ അവകാശങ്ങളൊക്കെ നീ പോയി വാങ്ങിച്ചെടുക്കണം. അല്ലേ നീ ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമുണ്ടോ? നിന്റെ ഓഹരി വാങ്ങിച്ചെടുത്താലോ നീ അദ്ദേഹത്തിന് മകനാന്ന് അംഗീകരിക്കപ്പെടുള്ളൂ. നീ ഇനി ഇങ്ങനെ മാറി നിന്നിട്ട് കാര്യമില്ല, നീ തിരുവനന്തപുരത്തിന് പോണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവന് ദേഷ്യം വന്നു. പെട്ടെന്ന് സാവിത്രി പറഞ്ഞു, അതേ നീ പോയി കുളിച്ചിട്ടോ, ഞാൻ ആഹാരം എടുത്തു വെക്കാന്ന് പറയണം. അവൻ ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം സാവിത്രി ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഇതങ്ങനെ വിട്ടാ പറ്റില്ല. അപ്പൊ അതിനർത്ഥം എന്താ? സുമംഗലയുടെ ഭർത്താവിന്റെ മോനാണ് ഈ പറയുന്ന ചെറുപ്പക്കാരൻ. അതായത് അർജുന്റെ സഹോദരനായിട്ട് വരും. രണ്ടമ്മയ്ക്കും ഒരച്ഛനും പറഞ്ഞ സഹോദരൻ. അതുകൊണ്ടാണ് അർജുന്റെ അതേ ഷേപ്പ് വന്നിരിക്കുന്നത്. അർജുനെ പോലെ തന്നെ ഇരിക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ അത് അവൻ തന്നെയാന്ന് പറയുള്ളൂ. ആർക്കാളും കണ്ടിട്ടുണ്ടെങ്കിൽ മാറിപ്പോവും. ഈ സമയം സാവിത്രി ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. സാവിത്രി പിന്നീട് ഫോൺ വിളിക്കുവാണ്. മറ്റാരുമില്ല, സുമംഗലേനെയാണ് ഫോൺ വിളിക്കുന്നത്. ഈ സമയത്ത് ആകെപ്പാടെ ടെൻഷനോടുകൂടി ലക്ഷ്മിയമ്മ നന്ദയുടെ അടുത്തേക്ക് വരുവാണ്. നന്ദയുടെ അടുത്തേക്ക് വന്നപ്പോ നന്ദ ചോദിച്ചു, എന്താമ്മ എന്താ കാര്യം? അല്ല മോളെ, നീയാണ് പിങ്കിയോട് മ്യൂസിക് കേൾക്കാൻ പറഞ്ഞു. അതിനെന്താ കുഴപ്പം? മ്യൂസിക് കേൾക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം.
എന്റെ മോളെ അതാകപ്പെടെ പ്രശ്നമായി. എന്താ അതിന് മ്യൂസിക് കേൾക്കുന്നോണ്ട് എന്താ അമ്മ കുഴപ്പമിരിക്കുന്നത്? മോളെ മ്യൂസിക് കേൾക്കുന്നതാണ് കുഴപ്പമില്ല, നീ ഇങ്ങോട്ട് വന്നേ, നിന്നെ സൂത്രം കാണിച്ചാലെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാ. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പിങ്കി മ്യൂസിക് ഒക്കെ ഇട്ട് ഭയങ്കര ഡാൻസ് അവിടെ കിടന്നിട്ട്. ഇങ്ങ് നോക്ക്, നീ ഇത് വല്ലതും കാണുന്നുണ്ടോന്ന് ചോദിക്കണം. നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദ പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. പിങ്കി നീ ഇതെന്താ കാണിക്കണമെന്ന് നിൽക്കുക. മനസ്സിലായില്ല, ഞാൻ മ്യൂസിക് കേൾക്കുക. ഇങ്ങനെയാണ് മ്യൂസിക് കേൾക്കുന്നത്. മ്യൂസിക് കേട്ടിട്ട് ഇങ്ങനെ കിടന്ന് ചാടിയിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടന്ന് കുഞ്ഞിനത് ദോഷം ചെയ്യില്ലെന്ന് ചോദിക്കുക. ഓ അതിനിപ്പോ മ്യൂസിക് കേൾക്കുന്ന ഇതും തമ്മിൽ എന്താ ബന്ധമിരിക്കുന്നത്? ഇച്ചിരി വ്യായാമമൊക്കെ ആവും, എന്റെ കുഞ്ഞും നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടെന്ന് പറയാണ്. ഞങ്ങൾ രണ്ടും എൻജോയ് ചെയ്തുകൊണ്ട് കളിക്കുന്ന കണ്ടില്ലേ, അതിന്റെ ഇടയ്ക്ക് തടസ്സമായിട്ട് മാറാതെ വരാതെ നന്ദയെ അങ്ങോട്ട് മാറി നിൽക്കാനൊക്കെ പറയണം. നന്ദനെ അങ്ങോട്ട് മാറ്റി നിർത്തുക. നന്ദയ്ക്ക് വല്ലാത്ത ടെൻഷനായിപ്പോയി, കുഞ്ഞിന് എന്തെങ്കിലും സംഭവിക്കുമെന്നൊരു പേടി. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, മോളെ. ഈ സമയം ലക്ഷ്മിയുടെ കയ്യെ പിടിച്ച് നന്ദയെ അങ്ങോട്ട് മാറ്റിക്കൊണ്ട് പോയി. അമ്മ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. എന്താ മോളെ നീ എന്താ മാറ്റിക്കൊണ്ട് പോയെന്ന് ചോദിക്കാം. നമ്മളിനി അവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന് പറയാ. അതെന്താ, മറ്റൊന്നും കൊണ്ടല്ല, നമ്മൾ അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ ഇനി അവൾക്ക് ഒന്നുകൂടെ ഇത് സ്പിരിറ്റ് കൂടുകയുള്ളൂ. നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ട് അവൾ ഇനി അവിടെ കിടന്ന് തുള്ളിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് മാറി വരാൻ പറഞ്ഞേ. നമ്മൾ കാണാൻ കാഴ്ചക്കാരില്ലെന്ന് അറിഞ്ഞു കഴിയുമ്പോൾ അവൾ താനെ അവളുടെ ഡാൻസ് നിർത്തിക്കോളൂന്ന് പറയാ. എന്നാലും ഒരെന്നാലും ഇല്ല മോളെ, നിന്റെ ഒരു ശ്രദ്ധ എപ്പോഴും വേണം കേട്ടോ. നീ ക്ലാസ്സിലേക്ക് പോയിട്ട് കാര്യമില്ല, അവളുടെ കാര്യത്തിൽ എപ്പോഴും ഒരു കണ്ണ് വേണം, അല്ലെ കുഞ്ഞിനെ നഷ്ടപ്പെടും നമ്മുടെ എന്ന് പറയണം. ഞാനതൊക്കെ നോക്കിക്കോളാം അമ്മേ, അമ്മ ടെൻഷൻ അടിക്കണ്ട, സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞുകൊണ്ട് നന്ദ ആശ്വസിപ്പിക്കുകയാണ് സുമംഗലേനെ. ഈ സമയത്ത് സുമംഗലേനല്ല ലക്ഷ്മിയമ്മനെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയത്ത് സാവിത്രി സുമംഗലേനെ ഫോൺ ചെയ്യുവാണ്. ഫോൺ ചെയ്തിട്ട് സുമംഗല ചോദിച്ചു, അതെ ഹലോ ഞാനാന്ന് പറയണ. ഞാനോ? അതാരാന്ന് ചോദിക്കണം. ഞാൻ സാവിത്രിയാന്ന് പറയാണ്. ഇത് കേട്ടത് സുമംഗല ഞെട്ടി. നിങ്ങളോ? നിങ്ങൾ എന്തിനാ വിളിച്ചേന്ന് ചോദിക്കുകയാണ്. അതെ എനിക്ക് വിളിക്കേണ്ടതായിട്ട് വന്നു, ഞാൻ ബാലഗോപാലിന്റെ രണ്ടാം ഭാര്യ, അത് നിനക്ക് അറിയാമല്ലോ എന്ന് പറയണം. ഇത്രയും കാലം നിങ്ങളുണ്ടായിരുന്നില്ലേ? ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ സാവിത്രി ചോദിച്ചു, പിന്നെ നിങ്ങളെന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഞാൻ മരിച്ചു പോയെന്ന് കരുതിയെന്ന് ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ വിളിച്ചതിന്റെ കാര്യം എന്താ? എന്നെ ഇനി വിളിക്കേണ്ട കാര്യമില്ല എന്ന് പറയണം. എനിക്ക് നിങ്ങളെ വിളിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം എന്റെ മോന് കിട്ടേണ്ട അവകാശങ്ങളൊക്കെ കിട്ടണമെന്ന് പറയണം. ഇത്രയും കാലം ഞങ്ങൾ ഒന്നിനും വന്നിട്ടില്ല, പക്ഷെ ഇനി വരാതിരിക്കാൻ പറ്റില്ല. എനിക്ക് എന്റെ മോന് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടണം. എന്റെ മോൻ അങ്ങോട്ട് വരുന്നുണ്ട്, ഞാൻ അവനെ അങ്ങോട്ട് പറഞ്ഞു വിടുവാന്ന് പറയാണ്. ഇത് കേട്ട് സുമുഖൻ ചോദിച്ചു, മോനോ? അതെന്താ? എനിക്ക് മോനുണ്ട്, ബാലഗോപാലേട്ടനല്ലേ, എനിക്കൊരു മോനുണ്ടെന്ന് പറയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു ഞെട്ടല് സുമുഖല നിൽക്കുക. അപ്പൊ ഇനി നമ്മൾ കാണാൻ പോകുന്ന പുതിയ പുതിയ കഥകളൊക്കെയാ. ഇനി അങ്ങനെ ബാലഗോപാലിന്റെ മോൻ വരുവാണ്. അവന്റെ പേരെന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അവൻ വരുവാണ്. ഇനി ഇപ്പാണ് കളികൾ തുടങ്ങാനായിട്ട് പോകുന്നത്. പിങ്കിക്കിട്ടുള്ള അടികളായിട്ടാണ് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.